നമസ്തേ. സന്ദേശമാല കേൾക്കുന്ന എല്ലാവർക്കും എൻ്റെ വിനീത നമസ്കാരം. ഏതെങ്കിലും മൃഗത്തിൻ്റെ സൂക്ഷിപ്പുകാരൻ എപ്പോഴും അതിനെ നോക്കിക്കൊണ്ടിരിക്കണം. അതെങ്ങോട്ടെങ്കിലും കടന്നു കളയാതെ ശ്രദ്ധിക്കുകയും വേണം. ഭക്ഷണം കൊടുത്താൽ അത് കഴിക്കുന്നത് വരെയും കൂടെ നിൽക്കണം. സത്യം പറഞ്ഞാൽ ബദ്ധപ്പാടൊഴിഞ്ഞ സമയം കാണില്ല എന്നർത്ഥം. എന്നാൽ ഒരു പൂന്തോട്ടത്തിലെ കാവൽക്കാരന് ഗേറ്റിലിരുന്ന് ശ്രദ്ധിച്ചാൽ മതി. പൂക്കൾ ആരെങ്കിലും മോഷ്ടിക്കുന്നില്ലെന്ന് ഉറപ്പുവരുത്തണം, അത്രയേ വേണ്ടൂ. മാത്രവുമല്ല, എപ്പോഴും പുഷ്പത്തിൻ്റെ സൗരഭ്യം ആസ്വദിക്കുകയും ചെയ്യാം. ഭൗതികത്തിൽ പോകുന്നവൻ്റെ മനസ്സ് എപ്പോഴും അവനെ അലട്ടിക്കൊണ്ടേയിരിക്കും, ഒന്നിലും ഉറച്ചു നിൽക്കുകയില്ല. എന്നാൽ ത്യാഗജീവിതത്തിൽ അങ്ങനെയല്ല. ജീവിതത്തിൻ്റെ പരിമളവും ഭംഗിയും ആസ്വദിക്കണം. അല്ലലില്ല, ബദ്ധപ്പാടില്ല. ഇനിയിപ്പോൾ പ്രാരാബ്ദങ്ങൾ ഉണ്ടെങ്കിൽ തന്നെ സമർപ്പണമുള്ളതുകൊണ്ട് അത് ദുഃഖമായിട്ട് തോന്നുകയുമില്ല. എന്നാൽ ആ ദുഃഖവും ശാന്തിയിലേക്ക് കൈപിടിച്ചുയർത്തുന്ന ഈശ്വരകൃപ തന്നെയാണ്. ആ ഈശ്വരകൃപ കിട്ടണമെങ്കിൽ എല്ലാവരെയും സ്നേഹിക്കാൻ പഠിക്കണം. സ്നേഹമെന്ന് പറയുന്നത് പ്രകടിപ്പിക്കാനുള്ളതാണ്. ഭൗതികത്തിൽ കഴിയുന്നവർ സ്നേഹം പുറമേക്ക് പ്രകടിപ്പിക്കണം, എങ്കിലേ മറ്റുള്ളവർക്ക് മനസ്സിലാക്കാൻ കഴിയുകയുള്ളൂ. മറിച്ചായാൽ പരസ്പര സ്പർദ്ധയുണ്ടാകും, സ്വസ്ഥത നഷ്ടമാകും. ഭൗതികതയിൽ എല്ലാവരുടെയും ശാന്തി മറ്റുള്ളവരുടെ ബാഹ്യസ്നേഹത്തിലാണ്. എന്നാൽ ആത്മീകം അങ്ങനെയല്ല. അവനവനിൽ ആനന്ദം കണ്ടെത്തുന്നു. ബാഹ്യസ്നേഹത്തിൽ കുടുങ്ങിപ്പോയാൽ തന്നിലെ സത്തയെ കണ്ടെത്താൻ കഴിയില്ല. ഇപ്പോൾ സ്വന്തമായി സ്ഥലം വാങ്ങി വീട് വെച്ചാൽ മാത്രമേ സ്വതന്ത്രമായി ജീവിക്കാൻ കഴിയൂ.
അല്ലെങ്കിൽ എപ്പോഴും വാടകക്കാരൻ വന്ന് ശല്യം ചെയ്തുകൊണ്ടിരിക്കും. മറ്റുള്ളവരിൽ നിന്ന് ഉപദ്രവവും ഉണ്ടാവും. സ്വന്തം പേരിലാവുമ്പോൾ ആരും വന്ന് തെളിവ് ചോദിച്ചാലും സ്വന്തം പേരിലുള്ള പ്രമാണം എടുത്ത് കാണിക്കുകയും ചെയ്യാം. അതുപോലെ നമ്മൾ നമ്മളിൽ തന്നെ ആനന്ദിക്കുക. എല്ലാ ഭൗതിക സമ്പത്തുകളും ഉണ്ടായിട്ടും ജനങ്ങളിന്ന് ദുഃഖിതരാണ്. ഇന്ന് ലോകത്തിൽ ഭൂരിപക്ഷം ജനങ്ങളിലും ശാന്തിയും സമാധാനവും കാണുന്നില്ല. വലിയ കൊട്ടാരവും കെട്ടി അതിനകത്ത് കിടന്ന് ആത്മഹത്യ ചെയ്യുന്നവരുണ്ട്. എത്രയോ നമ്മളങ്ങനെ കാണുന്നുണ്ടല്ലോ, പത്രങ്ങളിൽ വായിക്കുന്നു, TV-യിൽ കേൾക്കുന്നു. കെട്ടിടങ്ങളും സമ്പത്തും മറ്റ് സുഖ സൗകര്യങ്ങളും മദ്യവുമാണ് ആനന്ദം തരുന്നതെങ്കിൽ എങ്ങനെ ദുഃഖിച്ച് മരിക്കേണ്ട ആവശ്യമുണ്ടോ? അപ്പോൾ തീർച്ചയായും അതിലൊന്നുമല്ല ആനന്ദം. മനസ്സിനെ ആശ്രയിച്ചാണ് ശാന്തിയും സമാധാനവും നിലകൊള്ളുന്നത്. ആ മനസ്സെന്താണ്? അതിൻ്റെ ഉദ്ഭവം എവിടെയാണ്? ജീവിതത്തിൻ്റെ ലക്ഷ്യമെന്താണ്? എന്താണ് ജീവിതം? എങ്ങനെയാണ് ജീവിക്കേണ്ടത്? ഇതൊന്നും ഇന്നൊരു യൂണിവേഴ്സിറ്റിയിലും പഠിപ്പിച്ചു തരുന്നില്ല. നമുക്കത് പഠിക്കാനില്ല. കുട്ടിക്കാലത്ത് പഠിക്കേണ്ടതാണ്, പക്ഷേ എവിടെ നിന്നും അത് കിട്ടാനുമില്ല. അത് മനസ്സിലാക്കി അതിനനുസരിച്ച് ജീവിച്ചാൽ പിന്നെ ശാന്തി അന്വേഷിച്ച് എങ്ങും അലയേണ്ടതുമില്ല. ഇന്നെല്ലാവരും ശാന്തിയും ആനന്ദവും പുറത്തു തേടുകയാണ്. ഒരിക്കലും പുറത്തത് കാണുകയില്ല. അകത്തേക്ക് തന്നെ തിരിയണം. അത് എളിമയോടെ തേടണം. അപ്പോൾ കണ്ടെത്താൻ കഴിയും. എളിമ എന്ന് പറയുന്നത് ദുർബലതയല്ല. ഞാൻ വലിയ ആളാണെന്ന ഭാവത്തിൽ മറ്റുള്ളവരോട് ദേഷ്യപ്പെടുമ്പോഴും അഹംഭാവത്തോടെ പെരുമാറുമ്പോഴും മറ്റും അതിനനുസരിച്ച് നമ്മളിലെ ശക്തി നഷ്ടപ്പെടുകയാണ് ചെയ്യുക. ഈശ്വരകൃപ നമുക്ക് നഷ്ടപ്പെടുകയാണ് ചെയ്യുക എന്നർത്ഥം. എളിയവനാകുവാൻ ആർക്കും ആഗ്രഹമില്ല. മിഥ്യയായ കാര്യത്തിൽ അഭിമാനമുള്ളതുകൊണ്ടാണ് നമുക്ക് വിനയമില്ലാത്തത്. അഹങ്കാരം ഞാനെന്ന ഭാവം കൊണ്ട് മാത്രം നിറഞ്ഞ ഒരു രൂപമാണ് ഇന്നീ കാണുന്ന നമ്മുടെ ശരീരം.
അതിനെ ശുദ്ധീകരിക്കുന്നതിനു വേണ്ടിയാണ് വിനയവും എളിമയും വളർത്താൻ ആചാര്യന്മാർ നമ്മെ ഉപദേശിച്ചത്. അഹങ്കാരത്തോടെ പെരുമാറുമ്പോൾ ദേഹാഭിമാനം വളരുകയാണ്. അഹങ്കാരത്തെ കളയുന്നതിനു വേണ്ടി മറ്റുള്ളവരെ നമസ്കരിക്കാനും അവരോട് വിനയത്തോടെ പെരുമാറാനുമുള്ള ഒരു ഭാവം നമ്മളിൽ ഓരോരുത്തർക്കും ഉണ്ടാവേണ്ടതല്ലേ എന്ന് വെറുതെ ഒന്നാലോചിക്കുക.